ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ലണ്ടനിലെ രണ്ട് ദിവസത്തെ യാത്രകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി netherlands ഇലെ amsterdam എന്ന സ്ഥലത്തേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പം netherlands ഇലെ amsterdam ഇലേക്ക് നമ്മൾ ferry വഴിയാണ് പോകുന്നത്. ലണ്ടനിൽ നിന്ന് ഞങ്ങൾ ബസ്സിൽ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം ട്രാവൽ ചെയ്തിട്ട് ഹാർവിച്ച് എന്ന് പറയുന്ന ഒരു പോർട്ടിലെത്തി. അവിടെ നിന്ന് ഫെറിയിലാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ നാട്ടിലുള്ള ചെറിയ ജങ്കാറുകൾ ഒക്കെ പോലെ തന്നെ വാഹനങ്ങളൊക്കെ കയറ്റിക്കൊണ്ട് പോകാൻ പറ്റുന്ന, ചെറിയ വാഹനങ്ങളല്ല, വലിയ ബസ്സും ലോറിയും ട്രക്കും ഒക്കെ കയറ്റാൻ പറ്റുന്ന തരത്തിലുള്ള വലിയ ഒരു ഫെറിയായിരുന്നു നമ്മൾ യാത്ര ചെയ്യാനായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ നമുക്ക് നമ്മുടെ പാസ്പോർട്ട് കാര്യങ്ങളൊക്കെ കൗണ്ടറിൽ സബ്മിറ്റ് ചെയ്ത് അതിൻ്റെ ടിക്കറ്റ്സ് കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്നു. ലഗേജുകളെല്ലാം പാക്ക് ചെയ്ത് നമ്മൾ ഫെറിയിൽ വെയിറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം ഫെറിയിലേക്ക് കുറച്ച് ദൂരം നടന്നു പോകാനുണ്ട്. നടന്ന് നമ്മൾ ഫെറിയിലെത്തി. ഇപ്പോൾ ഫെറിയുടെ ഉള്ളിൽ നമുക്ക് ഓരോരുത്തർക്കും ഹോട്ടൽസിലെ പോലെ റൂംസ് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ റൂമിൻ്റെ ഉൾവശം ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ചെറിയൊരു റൂമാണ്, പക്ഷേ ആ ചെറിയ റൂമിനുള്ളിൽ തന്നെ നമുക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒന്നായിരുന്നു. വളരെ കംഫർട്ടബിളായിട്ടുള്ള ഒരു സ്റ്റേ ആയിരുന്നു. ഫെറിയിൽ നമുക്ക് ഓവർനൈറ്റ് യാത്രയുണ്ട്. അപ്പോൾ ഞങ്ങൾ റൂമിലേക്ക് ഇതാ കയറുകയാണ്. റൂമിനകത്ത് കയറി സാധനങ്ങളൊക്കെ വെച്ചതിന് ശേഷം ഞങ്ങളൊന്ന് ഫ്രഷപ്പായി. പിന്നീട് ഞങ്ങൾ ഡിന്നർ കഴിക്കാനായിട്ട് പോയി. ഡിന്നർ കഴിക്കാനായിട്ടുള്ള ആ ഒരു ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത് വളരെ സ്പേഷ്യസ് ആണ്. ഒരുപാട് ഗ്രൂപ്പ് ടൂറുമായിട്ട് വന്നിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു അതിൽ. അപ്പോൾ ഞങ്ങളും ആ ഒരു സമയത്ത് ഡിന്നറൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങൾ കഴിച്ച കുറച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒന്നും പേരൊന്നും എനിക്കറിയില്ല, എങ്കിലും നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ആ ഒരു ഫെറിയൊക്കെ ഒന്ന് ചുറ്റി കണ്ടു. അതിനുശേഷം റൂമിൽ വന്ന് കിടന്നുറങ്ങി. സാധാരണ നമ്മൾ ഷിപ്പിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് സീ സിക്നസ് അല്ലെങ്കിൽ മോഷൻ സിക്നസ് തോന്നാറുണ്ട്. എന്നാൽ ഈ ഒരു ഫെറിയിൽ യാത്ര ചെയ്തിട്ട് ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. രാത്രി നല്ല സുഖമായിട്ട് ഞങ്ങൾ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റതിന് ശേഷം ഞങ്ങൾ ഈ ഒരു ഫെറിയുടെ മുകളിലെ ഡക്കിലൊന്ന് കയറി നോക്കി. അപ്പം കാണുന്ന കാഴ്ചയാണിത്. വാവ്, എന്ത് അടിപൊളിയായിരുന്നെന്നറിയോ! നീല ആകാശവും നീല സമുദ്രവും കൂടിയുള്ള ആ ഒരു ബ്യൂട്ടിഫുൾ കാഴ്ച എന്ന് പറയുന്നത് മനസ്സ് കുളിർപ്പിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. നല്ല തണുപ്പായിരുന്നു. ഈ ഒരു ഫെറി ഒരുപാട് സ്പീഡിലൊന്നും ആയിരുന്നില്ല പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കംഫർട്ടബിളായിരുന്നു. അതിനകത്ത് ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളുമൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. വളരെ നല്ല ഒരു അനുഭവമായിരുന്നു ഈ ഒരു ഫെറിയിലൂടെയുള്ള യാത്ര. ഇന്ന് ഞങ്ങൾ എത്തിച്ചേരുന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ amsterdam ഇലേക്കാണ്. amsterdam ഇലെ ക്യുക്കിനോഫ് ട്യൂലിപ്പ് ഗാർഡൻ കാണാനായിട്ടാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ട്യൂലിപ്പ് ഗാർഡനാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളുമായിട്ട് വീണ്ടും അടുത്ത വീഡിയോയുമായി വരുന്നതാണ്. അതുവരെ stay tune. Thank you for watching my videos. Bye bye.